സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന സ്ത്രീകൾക്ക് സർക്കാരിന്റെ പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നു ചേർന്നിരിക്കുകയാണ്. നമ്മുടെ വീടുകളിലോ അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന വ്യക്തികളോ പെൻഷൻ വാങ്ങുന്നുണ്ട് എങ്കിൽ അവരിലേക്ക് ഈ ഒരു അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങൾ എത്തിക്കണം. സർക്കാരിന്റെ ഉത്തരവ് വന്നിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നിലവിൽ സർക്കാരിന്റെ വിവിധ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളുടെ പരിശോധന നടക്കുന്ന കാര്യം നമുക്കറിയാം. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് സർക്കാരിന്റെ പുതിയ ഉത്തരവ് വന്നിട്ടുള്ളത്. സ്ത്രീ ഗുണഭോക്താക്കൾ സാക്ഷ്യപത്രം ഹാജരാക്കണം. ഡിസംബർ മാസം മുപ്പതാം തീയതി വരെയാണ് ചിലപ്പോൾ ചില സമയങ്ങളിൽ ഇതിനു സമയം അനുവദിച്ചിട്ടുള്ളത്. ചില പഞ്ചായത്തുകളിൽ പിന്നീടും സമയം നീട്ടുവാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, നമ്മളുടെ വീടുകളുടെ നമ്മൾ താമസിക്കുന്നത് പഞ്ചായത്തിന് കീഴിൽ എങ്കിൽ, മുനിസിപ്പാലിറ്റിക്ക് കീഴിലാണ് എങ്കിൽ, അതല്ല എങ്കിൽ കോർപ്പറേഷൻ കീഴിലാണ് എങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ സാക്ഷ്യപത്രം നമ്മൾ ഹാജരാക്കിയിരിക്കണം. പെൻഷൻ വാങ്ങുന്നവരിൽ വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളുമൊക്കെയാണ് സാക്ഷ്യപത്രം ഹാജരാക്കുവാനുള്ള നിർദ്ദേശം ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അറുപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീ ഗുണഭോക്താവ് ആണ് ഈ രേഖകൾ സമർപ്പിക്കേണ്ട. അറുപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ഈ ഒരു രേഖ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അറുപത് വയസ്സിന് താഴെയുള്ള എല്ലാവരും തന്നെ ഈ സാക്ഷ്യപത്രം ഹാജരാക്കണം. അവർ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന, അതായത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കേണ്ടത്. സാക്ഷ്യപത്രം അപ്ലോഡ് ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് ഇനി മുതൽ പെൻഷൻ ലഭിക്കുന്നതല്ല എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതായത് പെൻഷൻ തടയപ്പെടും. പിന്നീട് ഈ രേഖകൾ നമ്മൾ എന്നാണോ സമർപ്പിക്കുന്നത് അതിനുശേഷം ഇത് ഇതെങ്കിൽ മാത്രമേ പിന്നീട് നമുക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതല്ല എങ്കിൽ നാളുകളോടും നമുക്ക് പെൻഷൻ തടഞ്ഞു തന്നെ കിടക്കും. അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ ഇനി നമുക്ക് ലഭിക്കണമെങ്കിൽ ഈ രേഖ തീർച്ചയായിട്ടും ഹാജരാക്കിയിരിക്കണം. പ്രത്യേകിച്ച് നമ്മൾ മുൻപ് പറഞ്ഞ ഈ രണ്ട് വിഭാഗങ്ങളാണ് നിയമബാധകമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പഞ്ചായത്തുകളിൽ രേഖകൾ കളക്ട് ചെയ്യുവാനുള്ള സമയമാണ് ഈ ഡിസംബർ മാസം മുപ്പതാം തീയതി വരെ ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ചിലപ്പോൾ തീയതി ജനുവരി വരെയൊക്കെ നീട്ടിയേക്കാം. അതിനുശേഷം ഫെബ്രുവരി മാസം ഇരുപത്തി എട്ടാം തീയതിക്ക് മുൻപ് തന്നെ സേവന സൈറ്റിലേക്ക് ഉദ്യോഗസ്ഥർ ഇത് ചേർക്കേണ്ടതുണ്ട്. അങ്ങനെ അപ്രൂവ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിനി പെൻഷൻ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ പെൻഷൻ ലഭിക്കണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും സമർപ്പിക്കണം. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് അറിഞ്ഞു വെക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.